ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോവാണ്. നമ്മൾ nilambur ചന്തക്കുന്നുള്ള bangalow കുന്നിക്കാണ് പോണത്. ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ബംഗ്ലാവ് തോന്നുന്നുണ്ട്, പോയോക്കട്ടെ. അപ്പൊ ഫ്രണ്ട്സ്, ഇത് തന്നെയാണ് ആ ബംഗ്ലാവ്. അപ്പുക്കുട്ടൻ പറയണ മാതിരി നല്ല വിജലംബിച്ച ബംഗ്ലാവ്. അപ്പം ഞാനും കുട്ടി ഞങ്ങളെ പരിപാടി തുടങ്ങി, വീഡിയോക്കും ഫോട്ടോക്കും പോസ് ചെയ്യല്. അപ്പം 5 മിനിറ്റ് ഇതിന്റെ ഉള്ളിലേക്ക് കയറാ, അവിടെ എഴുതി വെച്ചിക്കണ്. അപ്പം ഈ വിജലംബിച്ച ബംഗ്ലാവ്ക്ക് ഞങ്ങൾ കയറുകയാണ്. ഈ വിജലംബിച്ച കോണിപ്പടിമ കയറിക്കാണ്ട് എന്റെ കാല് വേദന തുടങ്ങി. വീഡിയോ എടുക്കണോണ്ട് കാക്കാണെങ്കിൽ കുട്ടീനെ പിടിച്ചതുമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ബംഗ്ലാവ് കുന്നിലെ ബംഗ്ലാവ്. ഞങ്ങളിപ്പോൾ അതിന്റെ ഉള്ളിലാണ്. 5 മിനിറ്റ് നേരം ഇതിന്റെ ഉള്ളിൽ കയറാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് നമ്മളെ സ്കൈ വാക്ക്. കാടിന്റെ ഉള്ളിലൂടെ ഒരു ഇരുമ്പുകൊണ്ട് ഉണ്ടാക്കിയൊരു ഇതിനു മുമ്പ് ഞാനും എന്റെ ചങ്ങായിമാരും പലവട്ടം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അന്ന് ഞങ്ങൾ ആ പാലത്തിലൂടെ നടന്നേക്കണ്. പക്ഷേ ഈ ബംഗ്ലാവിന്റെ ഉള്ളിൽ കയറാൻ അന്ന് പറ്റിയിട്ടില്ല.
അപ്പൊ ഫ്രണ്ട്സ്, ഇതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ 5 മിനിറ്റേ ഉള്ളൂ അനുവാദം. പക്ഷെ ഞങ്ങളിപ്പം അരമണിക്കൂറോളായി.
നമ്മളെ വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യട്ടോ. 25 രൂപയാണ് കാറ് പാർക്ക് ചെയ്യാൻ.
അപ്പം ഞാനിവിടെ ഒരു റീലിന് വേണ്ടിയുള്ള വീഡിയോ എടുക്കുകയാണ്. അപ്പം എല്ലാവരും ഇൻസ്റ്റഗ്രാമിൽ കയറി ആ വീഡിയോ കാണണം.
അപ്പോൾ ഞങ്ങളിതാ ഈ സ്കൈ വാക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഭവം അടിപൊളിയാണ്. നല്ല കാടിനുള്ളിലൂടെ നല്ല മനോഹരമായൊരു കാഴ്ചയും കണ്ട്
ഒരു മനോഹരമായൊരു നടത്തം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഇത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണണം, അടിപൊളി സ്ഥലമാണ്.